പാവാടയും ബ്ലൗസും ധരിച്ച് അഭിനയിച്ചു മടുത്തുവെന്നാണ് നമ്മുടെ ലക്ഷ്മി മേനോന്റെ ആവലാതി. മിക്ക സിനിമകളിലും കിട്ടുന്നത് ഈ വേഷം, അതും ഗ്രാമവാസിയായി. ഇനി ഇത്തരം വേഷങ്ങൾ സ്വീകരിക്കുന്ന പരിപാടിയേ ഇല്ലെന്ന് ലക്ഷ്മി തുറന്നു പറയുന്നു. ഒറ്റയടിക്ക് താൻ സിനിമാ രംഗം വിടാൻ ഉദ്ദേശിക്കുന്നില്ല. കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്ത് നല്ല സിനിമകളിൽ അഭിനയിക്കുകയാണ് തൻ്റെ ലക്ഷ്യം. പാവാടയും ബ്ലൗസും മോശപ്പെട്ട വസ്ത്രമാണെന്ന് അർത്ഥമാക്കേണ്ട. എനിക്കിഷ്ടം ജീൻസും ടോപ്പുമാണ്. സൽവാർ കമ്മീസ് ഏറ്റവും ഇഷ്ടപ്പെട്ട വേഷമാണ്. ഇത്തരം വേഷങ്ങൾ എനിക്ക് ആരും തരാറുമില്ല. അടുത്ത മാസം 12ാം ക്ലാസ് പാസ്സായ ശേഷം BComന് പഠിക്കാനുള്ള ആഗ്രഹത്തിലാണ്. ഒരു സിനിമാ താരമാകുന്നത് അപൂർവമായ അവസരമാണ്. ഞാൻ അവസരം തേടി പോയിട്ടില്ല, അവസരം എന്നെ തേടി വന്നിട്ടേയുള്ളൂ. കുംകി എന്ന പടത്തിൽ അഭിനയിക്കുമ്പോൾ സിനിമാ താരമാകുന്നത് അപൂർവമായ ഭാഗ്യമെന്ന് ഞാൻ കരുതി. കാരണം അപ്പോഴൊന്നും സിനിമയെക്കുറിച്ച് വലിയ ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു. വ്യത്യസ്ത കഥാപാത്രങ്ങളാണ് എൻ്റെ ലക്ഷ്യം. അവാർഡിലൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. സിദ്ധാർത്ഥ് എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ട ഒരു നടനാണ്. പിന്നെ ഹിന്ദിയിൽ അമീർ ഖാനും, ലക്ഷ്മി പറയുന്നു.